സകല സൗഭാഗ്യങ്ങളും നൽകുന്ന തിരുപ്പതി ഭഗവാൻ കന്നിമാസത്തിൽ ഇങ്ങനെ ഭജിച്ചാൽ ഇരട്ടി ഫലം. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കിടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന തിരുപ്പതി ഭഗവാന് പ്രധാനമാണ് കന്നിമാസത്തിലെ ശനിയാഴ്ചകൾ. ഈ ദിവസത്തിലെ വെങ്കിടേശ്വര ഭജനം ഇരട്ടി ഫലദായകമാണ്. തിരുപ്പതി വെങ്കടേശ്വര ഭഗവാനെ നിത്യവും ഭജിക്കുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി, ദുരിതമോചനം, മംഗല്യഭാഗ്യം, നാഗദോഷശമനം, രാഹു കേതു ദോഷശമനം, ശനിദോഷശാന്തി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. കലിയുഗ ദുരിതത്തിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കാനായാണ് ഭഗവാൻ തിരുപ്പതിയിൽ കുടികൊണ്ടതെന്നാണ് ഐതിഹ്യം. ചുരുക്കത്തിൽ കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമമാർഗമാണ് വെങ്കടേശ്വര ഭജനം. കന്നിയിലെ ശനിയാഴ്ചകളിൽ തിരുപ്പതി ഭഗവാനെ പ്രത്യേക ചിട്ടയോടെ ഭജിച്ചാൽ അഭീഷ്ടസിദ്ധിക്ക് കാരണമാകും. പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നെയ്വിളക്കിന് മുമ്പിൽ ഇരുന്ന് വേണം ഭഗവാനെ ഭജിക്കാൻ. മൺചിരാതിൽ നെയ്യൊഴിച്ച് ദീപം തെളിച്ചാലും മതി. വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ക്ഷിപ്രഫലസിദ്ധി നൽകുന്ന അതിശക്തമായ വെങ്കടേശ്വര മന്ത്രമാണ് ഓം നമോ വെങ്കടേശായ. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് 108 തവണ വെങ്കടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാകും. വെങ്കടേശ്വര ഗായത്രി ജപവും ഉത്തമമാണ്. വെങ്കടേശ്വര ഗായത്രി. നിരഞ്ജനായ വിദ്മഹി നിരവശായ ധീമഹി തന്ന ശ്രീനിവാസ പ്രചോദയാത്.